Hi, good morning, എല്ലാവർക്കും നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ ക്ഷീണത്തിലാണ് എല്ലാവരും അല്ലേ? ഇന്നോട്ട് നമുക്ക് വീണ്ടും ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താഴെ മോട്ടോസും അതുപോലെ തന്നെ നമ്മുടെ അനിക ഡിസൈൻസും ഇന്നു മുതൽ വർക്കിംഗ് ആണ്. അപ്പോൾ എന്താ, എല്ലാവരും ഓണത്തിന്റെ ക്ഷീണത്തിലൊക്കെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് എന്താ പറയുക, എല്ലാവരുടെയും പോക്കറ്റ്സ് ഒക്കെ ഓൾമോസ്റ്റ് കാലിയായിട്ടിരിക്കുമ്പോഴാണ് അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും അനിക വന്നിട്ടുള്ളത്. നല്ല എന്താ പറയുക, അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് ഈ ഒരു കലങ്കാരി പ്രിന്റിന്റെ നല്ല ഭംഗിയുള്ള നാല് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതുപോലെ നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. എനിക്ക് വന്നിട്ട് പനിയായിരുന്നു കേട്ടോ. പനി, ലൂസ് മോഷൻ, വോമിറ്റിങ് എന്ന് പറയണ്ട. എൻ്റെ തിരുവോണവും അവിട്ടവും ശരിക്കും ഞാൻ ബെഡിൽ നിന്ന് എണീറ്റിട്ടില്ല എന്നുള്ളത് സത്യം. എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. ഡീഹൈഡ്രേഷൻ അടിച്ചിട്ട് എല്ലാ സീസൺ സമയത്തും എനിക്കുള്ളതാണല്ലോ ഓണം, ക്രിസ്മസ്, വിഷു അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് എന്തായാലും, എനിക്കല്ലെങ്കിൽ എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഇതൊക്കെ സംഭവിക്കുന്നതാണ്. അപ്പൊ ഇത്തവണ എനിക്കായിരുന്നു ലോട്ട് വീണതെന്ന് പറയാം. ഞാൻ അനങ്ങാൻ വയ്യാതെ കിടപ്പായി പോയി. തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം എന്താ തിരുവോണം ഉണ്ടിട്ട് ഉച്ചയ്ക്ക് ശേഷം കിടന്നതാണ്. പിന്നെ അനങ്ങാൻ വയ്യാത്ത ഹെൽത്ത് ഇഷ്യൂസ് ആയിപ്പോയി. ഭയങ്കര ബാക്ക് പെയിൻ, അതുപോലെ തന്നെ എന്താ ഛർദില്, ഓ ഒന്നും പറയണ്ട, എനിക്ക് ഓർക്കാൻ വയ്യ. മെനഞ്ഞാന്നാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓക്കെ ആയത്. അതായത് ചതയത്തിൻ്റെ അന്നാണ്. ചതയം ഇന്നലെയായിരുന്നോ? ആ അല്ലല്ല, മെനഞ്ഞാന്ന് തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അന്നാണ് ഞാനൊന്ന് സെറ്റായത്. പിന്നെന്താ, സുഖമായിട്ടിരിക്കുന്നു, ഇപ്പോൾ ഓക്കെയാണ്, വേറെ വിശേഷമൊന്നുമില്ല, സന്തോഷമായിട്ടിരിക്കുന്നു. അസുഖങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അനികയ്ക്ക് ഇനി തിങ്കളാഴ്ച സ്കൂൾ ഓപ്പണിംഗ് ആണ്. നിങ്ങളുടെ സ്കൂൾ ഓപ്പണിങ്ങും യാത്രയും ടൂറും ഒക്കെ കഴിഞ്ഞു. കാരണം ഇപ്പോൾ ഫോൺ എടുക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാവരുടെയും ട്രിപ്പിന്റെ ഫോട്ടോസാണ് സ്റ്റാറ്റസ് കാണുന്നത്. എല്ലാവരും യാത്രയിലാണ്, എല്ലാവരും ടൂറിലാണ്, എല്ലാവർക്കും വെക്കേഷനൊക്കെ അല്ലേ. എന്താ പറയുക, നാല് ലീവൊക്കെ നമുക്ക് കിട്ടി. അഭിദിനത്തിന്റെ ലീവും കൂടി ഇതിനകത്ത് പോയതിന്റെ ഒരു വിഷമം നമ്മുടെ ഗവൺമെന്റ് സർവൻസിനും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവർക്കും ഉണ്ട്, എംപ്ലോയീസിന് എല്ലാവർക്കും ഉണ്ട്. എന്നാലും പോട്ടെ, സാരമില്ല, നമുക്ക് ഏതിലെങ്കിലും ഒന്ന് പിടിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. നല്ല അടിപൊളി കളർചാർട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഭയങ്കര ചൂടെടുക്കുന്നു കേട്ടോ, നല്ല ചൂട്. അയ്യോ, ഇപ്പൊ ഇങ്ങനെ വയ്യാണ്ടും കൂടെ ആയപ്പോ ബി പി ലോ ആവുന്നുണ്ട്. ആകെ എന്താ പറയുക, ഇഷ്യൂസ് ആണ്. അപ്പൊ എനിവേ ക്ലോസ് വ്യൂവിലോട്ട് പോവാണെങ്കിൽ കലങ്കാരി പാറ്റേണിൽ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി ആയിട്ടുണ്ട്. കാന്താ വേവ്സിന്റെ യോക്ക് പോർഷൻ കണ്ടോ, കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ചുരുങ്ങി പോകുന്ന കോട്ടണൊന്നും അല്ല. ഈ ഒരു പ്രിന്റാണ് ഇതിന്റെ എടുപ്പെന്ന് പറയുന്നത് കണ്ടോ. നല്ല അടിപൊളി കലങ്കാരി പ്രിന്റില് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഫ്ലോറൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. സ്ലീവ്സിന്റെ എൻഡിലും ആ ഒരു ബ്ലൂ പോർഷൻ വന്നിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇത് വി എന്നും പറയാൻ പറ്റില്ല, ഒരു യു ഷേപ്പ് ആണ്.
നെക്ക് ലൈൻ വന്നിട്ടുള്ളത്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നിങ്ങൾ ജസ്റ്റ് ഇതിന്റെ മെറ്റീരിയൽ മാത്രം എടുത്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേനും എങ്ങനെ പോയാലും എയ്റ്റ് ഹൺഡ്രഡ് പ്ലസ് ആവും, ഉറപ്പായിട്ടും ആവും. ഇത് വന്നിട്ട് അനിക ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുള്ളത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ്. നമുക്ക് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് റെഡിഷ് ഓറഞ്ച് കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല രസമുണ്ട് അത്. ശരിക്കും ഈ യോക്കിൽ കൊടുത്തിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് ഇതിന്റെ ആ ഒരു എന്താ പറയാ എന്താ ഇതിന് പറയാ കിട്ടുന്നില്ല, മറവിയും വല്ലാണ്ട് ബാധിച്ചിരിക്കുന്നു, പ്രായമൊക്കെ ആയില്ലേ, അതുകൊണ്ടായിരിക്കും. നല്ല ഭംഗി കേട്ടോ. നിങ്ങൾക്ക് ആ കോമ്പിനേഷൻ മനസ്സിലായില്ലേ? അതായത് ആ പോർഷൻ്റെ, നമ്മുടെ യോക്ക് പോർഷന്റെ കളർ ഷെയ്ഡ് ആയിരിക്കും നമ്മുടെ ആ ഒരു ബോഡി പോർഷനിൽ ആ ഒരു ഫ്ലോറൽസിന്റെ വള്ളികളിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, തൽക്കാലം നമുക്ക് അങ്ങനെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാം. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൽ കുറച്ച് ഡാർക്ക് ബ്ലൂ ആയിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ ഇത് ശരിക്കും ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ക്യാമറയിൽ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ഇപ്പൊ കറക്റ്റ് ആയി കേട്ടോ, ഇപ്പം കറക്റ്റ് ബ്ലൂ ആയിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, അടിപൊളി ആയിട്ടുണ്ട്. അതിന്റെ യോക്ക് പോർഷനിൽ അതേ കളർ ചാർട്ടിന്റെ കോമ്പിനേഷൻ ആണ് നമ്മുടെ ബോഡി പോർഷനിൽ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റ് ബോഡി പ്രിന്റ് ആണ് കേട്ടോ ഇതിന്റെ എടുപ്പെന്ന് പറഞ്ഞാൽ. കണ്ടോ, സൂപ്പർ ആയിട്ടില്ലേ? എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു ടേസ്റ്റാണ്, നിങ്ങൾക്ക് അറിയാലോ കോട്ടൺ കളക്ഷൻസ് വരുമ്പോൾ എൻ്റെ ഒരു ടേസ്റ്റ് ആണ് ഇതെന്ന് പറയുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു പിങ്കി കോമ്പിനേഷൻ ആണ് വരുന്നത്. കാന്താ വേവ്സിന്റെ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട്, നല്ല, ഞാൻ പറയട്ടെ, ശരിക്കും നല്ല വെയിറ്റ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ, ചുരുങ്ങി പോകുന്നതല്ല, നല്ല വെയിറ്റ് ഉള്ള. നിങ്ങൾ ഈ പ്രോഡക്റ്റ് വരുന്ന സമയത്ത് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളി കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സിൽ വന്നിട്ട് നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ആവശ്യമേ വരുന്നില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നാല് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് കേട്ടോ. മീഡിയം തൊട്ട് നമുക്ക് ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങളുടെ ഓണവിശേഷം താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ എവിടൊക്കെ പോയി, എന്തൊക്കെയാണ് വിശേഷം, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഓണം, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നുള്ളതൊക്കെ നോക്കുക. ഇന്ന് രാവിലെ ഞാൻ എപ്പോഴാ ആ ഇൻസ്റ്റ തുറന്നപ്പോഴും കണ്ടാന്ന് തോന്നുന്നു മലപ്പുറം സൈഡിലൊക്കെ മാസ്ക് നിർബന്ധമാക്കി എന്ന് പറയുന്നുണ്ട്, നിപ്പയുടെ എന്തോ ഒരു ഇതുകൊണ്ട്. അപ്പൊ എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക, കാരണം ഒരുപാട് വൈറസൊക്കെ ഇപ്പൊ എന്താ മൊത്തത്തിലുണ്ട്. ഇനിയിപ്പോ സ്കൂളും കൂടെ തുറന്നാൽ പിന്നെ പറയാൻ വേണ്ട, അമ്മാതിരി അസുഖങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പം എല്ലാം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള നിലയ്ക്ക് ഞാനൊന്ന് പറഞ്ഞതാണ്. കുറച്ചൊക്കെ പ്രിക്കോഷൻസ് എടുക്കുക കേട്ടോ. കുറേയൊക്കെ എന്താ പറയുക, വെള്ളം കുടിയൊക്കെ ഇഷ്ടം പോലെ ആക്കുക. കാരണം ഇതൊക്കെ വന്ന ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും സഹിക്കാൻ പറ്റത്തില്ല, അത്രയും സഫർ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഹെൽത്തൊക്കെ നോക്കുക. ഹെൽത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയുക ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റൂ. ലൈഫിൽ ഹാപ്പി ആയിട്ടിരുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണല്ലേ. അപ്പം ഹാപ്പി ആവണമെങ്കിൽ എപ്പോഴും നമ്മുടെ ഹെൽത്ത് ഓക്കെ ആയിരിക്കണം. മറ്റെന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഹെൽത്ത് ഇല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതൊക്കെ മുൻകൂട്ടി അതിൻ്റെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. നമുക്ക് വേണ്ടി ആദ്യം കുറച്ച് സമയം മാറ്റി വെച്ച് നമ്മുടെ എന്താ വർക്കൗട്ടും അതുപോലെ തന്നെ ഫുഡിങ്ങും ഒക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ ഈ ഒരു പാറ്റേൺ പർച്ചേസ് ചെയ്യുക. നല്ല കിടിലൻ പാറ്റേൺ ആണ്. ഈ ഒറ്റ ഫ്രെയിമിൽ കാണുന്നത്, ഇതിൽ കാണും ഭംഗിയാണ് നേരിട്ട് കാണാൻ കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. വിശേഷങ്ങൾ താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക കേട്ടോ. Bye, take care.